സങ്കീർത്തനങ്ങൾ 12-ാം അധ്യായമാണ് ഇന്ന് നാം വായിച്ചു കേൾക്കുന്നത്. യഹോവേ, നിന്റെ വിശുദ്ധ വേദപ്രമാണങ്ങളിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമേറിയ കാര്യങ്ങളെ കാണുവാനും പഠിക്കുവാനും അടിയങ്ങളുടെ ഹൃദയ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമേൻ. ബാറക്കുമോർ. യഹോവേ, രക്ഷിക്കണമേ. ഭക്തന്മാർ ഇല്ലാതെപോകുന്നു, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞിരിക്കുന്നു. ഓരോരുത്തൻ താന്താന്റെ കൂട്ടുകാരനോട് വ്യാജം സംസാരിക്കുന്നു. കപടമുള്ള അധരത്തോടും ഇരുമനസ്സോടും കൂടെ അവർ സംസാരിക്കുന്നു. കപടമുള്ള അധരങ്ങളെയൊക്കെയും വമ്പു പറയുന്ന നാവിനെയും യഹോവ ഛേദിച്ചു കളയും. ഞങ്ങളുടെ നാവുകൊണ്ട് ഞങ്ങൾ ജയിക്കും, ഞങ്ങളുടെ അധരങ്ങൾ ഞങ്ങൾക്ക് തുണ, ഞങ്ങൾക്ക് യജമാനൻ ആർ എന്ന് അവർ പറയുന്നു. എളിയവരുടെ പീഡയും ദരിദ്രന്മാരുടെ ദീർഘശ്വാസവും നിമിത്തം ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും, രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കും എന്ന് യഹോവ അരുളിച്ചെയ്യുന്നു. യഹോവയുടെ വചനങ്ങൾ നിർമ്മല വചനങ്ങളാകുന്നു. നിലത്ത് ഉലയിൽ ഉരുക്കി 7 പ്രാവശ്യം ശുദ്ധി ചെയ്ത വെള്ളി പോലെ തന്നെ. യഹോവേ, നീ അവരെ കാത്തുകൊള്ളും. ഈ തലമുറയിൽ നിന്ന് നീ അവരെ എന്നു സൂക്ഷിക്കും. മനുഷ്യപുത്രന്മാരുടെ ഇടയിൽ വഷളത്വം പ്രബലപ്പെടുമ്പോൾ ദുഷ്ടന്മാർ എല്ലായിടവും സഞ്ചരിക്കുന്നു. ആമേൻ. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാവുന്നു. ബാറക്. ദൈവതിരുനാമത്തിന്റെ മഹത്വമുണ്ടാകട്ടെ. പ്രിയ ദൈവജനമേ, സഭയിൽ 50 നോമ്പ് അനുഷ്ഠിക്കുന്ന ദിവസങ്ങളിലൂടെയാണല്ലോ നമ്മൾ കടന്നുപോകുന്നത്. ഈ അവസരത്തിൽ നോമ്പും ഉപവാസവും അനുഷ്ഠിക്കണമോ? അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 10-ാം അധ്യായം 1 മുതൽ 12 വരെ വാക്യങ്ങൾ നമുക്ക് വായിച്ചു കേൾക്കാം. പാർസി രാജാവായ കോരേശിന്റെ 3-ാം ആണ്ടിൽ ബേൽത്ത്ശസ്സർ എന്നു പേരുള്ള ദാനിയേലിന് ഒരു കാര്യം വെളിപ്പെട്ടു. ആ കാര്യം സത്യവും മഹാകഷ്ടമുള്ളതും ആയിരുന്നു. അവൻ ആ കാര്യം ചിന്തിച്ചു ദർശനത്തിന് ശ്രദ്ധ വച്ചു. ആ കാലത്ത് ദാനിയേൽ എന്ന ഞാൻ മൂന്നാഴ്ചവട്ടം മുഴുവനും ദുഃഖിച്ചുകൊണ്ടിരുന്നു. മൂന്നാഴ്ചവട്ടം മുഴുവനും കഴിയുവോളം ഞാൻ സാധുഭോജനം ഭക്ഷിക്കുകയോ മാംസവും വീഞ്ഞും ആസ്വദിക്കുകയോ ചെയ്തിട്ടില്ല, എണ്ണ തേച്ചിട്ടുമില്ല. എന്നാൽ 1-ാം മാസം 24-ാം തീയതി ഞാൻ ഹിദ്ദേക്കൽ എന്ന മഹാനദീതീരത്തിരിക്കയാൽ തല പൊക്കി നോക്കിയപ്പോൾ ശണവസ്ത്രം ധരിച്ചും അരയ്ക്ക് ഊഫാസ്തംഗം കൊണ്ടുള്ള കച്ച കെട്ടിയും ഇരിക്കുന്ന ഒരു പുരുഷനെ കണ്ടു. അവന്റെ ദേഹം ഗോമേദകം പോലെയും മുഖം മിന്നൽ പ്രകാശം പോലെയും കണ്ണ് തീപ്പന്തം പോലെയും ഭുജങ്ങളും കാലുകളും മിനുക്കിയ താമ്രത്തിന്റെ വർണ്ണം പോലെയും അവന്റെ വാക്കുകളുടെ ശബ്ദം ഒരു പുരുഷാരത്തിന്റെ ആരവം പോലെയും ആയിരുന്നു. ദാനിയേൽ എന്ന ഞാൻ മാത്രം ഈ ദർശനം കണ്ടു. എന്നോടുകൂടി ഉണ്ടായിരുന്ന ആളുകൾ ദർശനം കണ്ടില്ല. എങ്കിലും ഒരു മഹാഭ്രമം അവർക്ക് പിടിച്ചിട്ട് അവർ ഓടിയൊളിച്ചു. അങ്ങനെ ഞാൻ തനിച്ച് ശേഷിച്ചിരുന്ന് ഈ മഹാദർശനം കണ്ടു. എന്നിൽ ഒട്ടും ബലം ശേഷിച്ചിരുന്നില്ല. എന്റെ മുഖശോഭ ക്ഷയിച്ചുപോയി. എനിക്ക് ഒട്ടും ബലം ഇല്ലാതെയും ആയി. എന്നാൽ ഞാൻ അവന്റെ വാക്കുകളുടെ ശബ്ദം കേട്ടു. അവന്റെ വാക്കുകളുടെ ശബ്ദം കേട്ടപ്പോൾ ഞാൻ ബോധം കെട്ട് നിലത്ത് കവിണ്ണു വീണു. എന്നാറേ ഒരു കൈ എന്നെ തൊട്ടു. എന്നെ മുഴങ്കാലും ഉള്ളംകൈയും ഊന്നി വിറയലോടെ നിൽക്കുമാറാക്കി. അവൻ എന്നോട്, ഏറ്റവും പ്രിയ പുരുഷനായ ദാനിയേലേ, ഞാൻ നിന്നോട് പറയുന്ന വചനങ്ങളെ ശ്രദ്ധിച്ച് നിവർന്നു നിൽക്കാം. ഞാൻ ഇപ്പോൾ നിന്റെ അടുക്കൽ അയക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അവൻ ഈ വാക്ക് എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ വിറച്ചുകൊണ്ട് നിവർന്നു നിന്നു. അവൻ എന്നോട് പറഞ്ഞത്, ദാനിയേലേ, ഭയപ്പെടേണ്ട. നീ തിരിച്ചറിയേണ്ടതിനും നിന്റെ ദൈവത്തിന്റെ മുമ്പാകെ നിന്നെ തന്നെ താഴ്ത്തേണ്ടതിനും മനസ്സ് വെച്ച ആദ്യ ദിവസം മുതൽ നിന്റെ വാക്ക് കേട്ടിരിക്കുന്നു. നിന്റെ വാക്ക് ഹേതുവായി തന്നെ ഞാൻ വന്നിരിക്കുന്നു. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 10-ാം അധ്യായം 1 മുതൽ 12 വരെ വാക്യങ്ങളാണ് നമ്മൾ വായിച്ചു കേട്ടത്. ദാനിയേൽ പ്രവാചകൻ ദർശനത്തിൽ കേട്ട സ്വരം ഇപ്രകാരമായിരുന്നു: പ്രിയപ്പെട്ട ദാനിയേലെ, ഭയപ്പെടേണ്ട. നീ തിരിച്ചറിയേണ്ടതിനും നിന്റെ ദൈവത്തിന്റെ മുമ്പാകെ നിന്നെ തന്നെ താഴ്ത്തേണ്ടതിനും മനസ്സ് വെച്ച ആദ്യ ദിവസം മുതൽ നിന്റെ വാക്ക് കേട്ടിരിക്കുന്നു. നിന്റെ വാക്ക് ഹേതുവായി തന്നെ ഞാൻ വന്നിരിക്കുന്നു. ദാനിയേൽ പ്രവാചകൻ മൂന്നാഴ്ചവട്ടം മുഴുവൻ, അതായത് 21 ദിവസം സ്വാദുഭോജനം ഭക്ഷിക്കുകയോ മാംസവും വീഞ്ഞും ആസ്വദിക്കുകയും ചെയ്യാതെ പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയ ദർശനമാണ് ഈ ഭാഗങ്ങളിൽ വിവരിക്കുന്നത്. അതുപോലെ തന്നെ അമീതായുടെ മകനായ യോനായ്ക്ക് യഹോവയുടെ അരുളപ്പാട് ഉണ്ടായതെന്തെന്നാൽ, നീ പുറപ്പെട്ട് മഹാനഗരമായ നിനവേയിലേക്ക് ചെന്ന് അതിന് വിരോധമായി പ്രസംഗിക്കാം. അവരുടെ ദുഷ്ടത എൻ്റെ സന്നിധിയിൽ എത്തിയിരിക്കുന്നു. എന്നാൽ യോന യഹോവയുടെ വാക്ക് കേൾക്കാതെ തർശീശിലേക്ക് ഓടിപ്പോകേണ്ടതിന് കൂലി കൊടുത്ത് കപ്പലിൽ കയറി. അപ്പോൾ യഹോവ കപ്പൽ തകർന്നു പോകുവാൻ തക്കവണ്ണം സമുദ്രത്തിൽ വലിയ ഒരു കാറ്റടിപ്പിച്ചു. യോന നിമിത്തമാണ് തങ്ങൾക്ക് ഈ കഷ്ടം വന്നതെന്ന് തിരിച്ചറിഞ്ഞ കപ്പൽ യാത്രക്കാർ യോനായെ എടുത്ത് സമുദ്രത്തിൽ എറിഞ്ഞു കളഞ്ഞു. യഹോവ കൽപ്പിച്ചാക്കിയൊരു മത്സ്യം യോനായെ വിഴുങ്ങി. യോന 3 രാവും 3 പകലും മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്നു. അപ്പോൾ യോന യഹോവയെ അത്യന്തം ഭയപ്പെട്ട് മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്ന് യഹോവയോട് അയ്യം വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ യഹോവ മത്സ്യത്തോട് കൽപ്പിച്ചിട്ട് അത് യോനയെ കരയ്ക്ക് ഛർദ്ദിച്ചു കളഞ്ഞു. യഹോവയുടെ അരുളപ്പാട് രണ്ടാം പ്രാവശ്യം യോനായ്ക്ക് ഉണ്ടായതെന്തെന്നാൽ, നീ പുറപ്പെട്ട് മഹാനഗരമായ നിനവേയിലേക്ക് ചെന്ന് ഞാൻ നിന്നോട് അരുളി ചെയ്യുന്ന പ്രസംഗം അതിനോട് പ്രസംഗിക്കാം. യോന നിനവേയിൽ കടന്ന് ഇനി 40 ദിവസം കഴിഞ്ഞാൽ നിനവേ ഉന്മൂലനാശം ആകുമെന്ന് ഘോഷിച്ചു പറഞ്ഞു. രാജാവും സർവ്വമനുഷ്യരും സർവ്വമൃഗങ്ങളും ഒരു വസ്തുവും ആസ്വദിക്കാതെ മേയുകയോ വെള്ളം കുടിക്കുകയോ ചെയ്യാതെ മനുഷ്യനും മൃഗവും രട്ടു പുതച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവർക്ക് വരുത്തുമെന്ന് അരുളി ചെയ്ത അനർത്ഥം അവർക്ക് വരുത്തിയതുമില്ല.
ഞാനും നിങ്ങളും തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിഞ്ഞ് നിനവേക്കാർ ചെയ്തതുപോലെ നോമ്പോടും ഉപവാസത്തോടും കൂടി യഹോവയിലേക്ക് തിരിഞ്ഞ് അയ്യം വിളിച്ച് പ്രാർത്ഥിച്ചാൽ യഹോവ നമ്മെ കണ്ടില്ലെന്ന് ഒരു നാളും വയ്ക്കാൻ കഴിയുകയില്ല. വെറുതെ ഭക്ഷണം മാത്രം വെടിഞ്ഞതുകൊണ്ട് മത്സ്യമാംസാദികൾ കഴിക്കാതിരുന്നതുകൊണ്ട് നോമ്പാവുകയില്ല. ഇതെല്ലാം മറ്റുള്ളവരെ കാണിക്കുന്നതിന് വേണ്ടി നാം ചെയ്യുന്നതത്രേ. എന്നാൽ നീ നിന്റെ അമ്മയപ്പന്മാരെ ബഹുമാനിക്കുകയും നിന്റെ അയൽക്കാരനെതിരെ ദോഷം പറയാതിരിക്കുകയും അഹങ്കാരം വെടിയുകയും ആരെയെങ്കിലും വിശക്കുന്നവനായി കണ്ടാൽ ഭക്ഷണം നൽകുകയും ഹൃദയത്തിൽ നിന്ന് സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്താൽ നമ്മുടെ രോഗങ്ങൾ സുഖപ്പെടും, മനസ്സിന് സമാധാനവും സന്തോഷവും ലഭിക്കും. ആരുടെയും കുറ്റം പറയാതിരിക്കുക. എത്ര വഷളനാണെങ്കിലും ഒരു നന്മയെങ്കിലും കാണും. നന്മ മാത്രം പറയുക. നമ്മുടെ ഉള്ളറിയുന്നവനാണ് നമ്മുടെ കർത്താവ്. ഇപ്രകാരം നമ്മൾ നോമ്പും ഉപവാസവും അനുഷ്ഠിച്ചാൽ നിന്റെ ദാരിദ്ര്യം മാറും, കടങ്ങൾ അകന്നു പോവും, രോഗങ്ങൾ സുഖപ്പെടുകയും മനസ്സിന് സമാധാനം ലഭിക്കുകയും ചെയ്യും. ഈ നോമ്പ് കാലത്ത് ആത്മാർത്ഥമായിട്ട് ഉപവാസവും നോമ്പും അനുഷ്ഠിക്കുന്നതിന് എല്ലാവർക്കും സാധിക്കട്ടെ. അതുവഴി കർത്താവ് നമ്മോട് കരുണ തോന്നുകയും പാപങ്ങൾ ക്ഷമിക്കുകയും അനവധിയായ നന്മകൾ ലഭിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.